നമസ്കാരം. വേണമെങ്കിൽ സ്വന്തം പാർട്ടിയെ പോലും തള്ളിപ്പറയുമെന്ന അവസ്ഥയാണ് ഇപ്പോൾ ganesh kumar കാണിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പോലും പറയുന്നത്. ഹീറോ പരിവേഷത്തിൽ നിന്ന് ganesh kumar ഇങ്ങനെ പോയാൽ സീറോ പരിവേഷത്തിലേക്ക് മാറുമെന്നും വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് നീങ്ങുമെന്നുമൊക്കെ നിരവധി പേർ ട്രോളുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും തന്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിന് വേണ്ടി kb ganesh kumar സംസാരിക്കേണ്ടത് അനിവാര്യമാണെന്നും എന്നാൽ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും അദ്ദേഹം കൂടുതൽ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണെന്നും പറയുന്നു. ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാവർക്കും എതിരെയും സംസാരിക്കുകയാണ് ganesh kumar. എന്നാൽ ഇപ്പോൾ അക്കൂട്ടത്തിൽ ചില പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ganesh kumar. മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് സംവരണം നൽകണമെന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ ആവശ്യം അംഗീകരിച്ചത് കേരളത്തിൽ pinarayivijayan മുഖ്യമന്ത്രി ആയതിനു ശേഷമാണെന്ന് മന്ത്രി kb ganesh kumar ഇപ്പോൾ പറയുന്നു. കൊല്ലം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഏരൂർ പഞ്ചായത്തിലെ തൂമ്പോട്ട് നടത്തിയ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അവിടെ സംസാരിക്കവേ ഉണ്ടായത്. മുഖ്യമന്ത്രിക്ക് നേരെ കോൺഗ്രസും യു ഡി എഫും നടത്തിയ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നും അത് അന്വേഷിച്ച കേന്ദ്ര ഏജൻസിക്ക് തന്നെ ബോധ്യമായിരിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂർ പൂരത്തിന്റെ പേരിൽ ആരോപണം ഉന്നയിക്കാൻ ശ്രമിക്കുന്നവർ ഓർക്കേണ്ടത് അവിടെ ചുമതലയുള്ള പോലീസ് ഓഫീസർക്ക് വെടിക്കെട്ട് പകലാണോ രാത്രിയാണോ നടത്തേണ്ടതെന്ന് ധാരണ ഇല്ലാത്തതിനാലാണ് എന്ന് പറയുന്നു. കൊല്ലം ജില്ലക്കാരനായ പോലീസ് ഓഫീസർക്ക് ഇത് അറിയാൻ കഴിയാതെ പോയത് മഹാകഷ്ടമാണെന്നും ganesh kumar തന്നെ വ്യക്തമാക്കുന്നു. തന്റെ സ്വന്തം വകുപ്പായ ഗതാഗത വകുപ്പിന്റെ കാര്യങ്ങൾ മാത്രമല്ല, തന്നോട് ചോദിക്കുന്ന എന്തിലും തനിക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് pinarayivijayan പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള വീണ്ടും ഓരോരുത്തരെ വിമർശിക്കുകയും ചെയ്തുള്ള കമന്റുകൾ വരുന്നത്. ഓരോരുത്തരെ വിമർശിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ganesh kumar സ്ഥിരം ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഗതാഗത മന്ത്രി kb ganesh kumar വല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. താനെടുത്ത തീരുമാനങ്ങളൊക്കെ തിരുത്തി പറഞ്ഞ മുഖ്യമന്ത്രി pinarayivijayan വേണ്ടിയാണ് ganesh kumar സംസാരിക്കുന്നതെന്ന് ഓർത്താൽ നന്ന് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കാരണം ganesh kumar മന്ത്രിയായതിനു ശേഷം, ഗതാഗതത്തിലേക്ക് എത്തിയതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ ganesh kumar കൊണ്ടുവന്നു, ആളുകൾക്ക് നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ. എന്നാൽ ഇതിനൊക്കെ സ്റ്റേ കൽപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan. കൂടുതൽ ഷോ ഒന്നും കാണിക്കേണ്ട, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ മതി എന്ന് പറയാതെ പറഞ്ഞതാണ് ഇദ്ദേഹം. എന്നാലും അദ്ദേഹത്തിന് വേണ്ടി പിന്തുണ നൽകുന്നത് എന്തിനാണ് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. nss എസിന്റെ ചില ആവശ്യങ്ങൾ മുഖ്യമന്ത്രി വന്നതിന് ശേഷമാണ് നടപ്പിലാക്കിയതെന്ന്, അതുകൊണ്ട് നിങ്ങൾ ആരും അതിനെക്കുറിച്ച് മോശമായി പറയരുതെന്നുമാണ് ganesh kumar തന്നെ പറയുന്നത്. ഇപ്പോൾ ganesh kumar സംസാരിക്കുന്നത് കണ്ടാൽ ganesh kumar തന്നെ കമ്മ്യൂണിസ്റ്റ് ആകുമെന്നാണ് തോന്നുന്നതെന്നും പാർട്ടി മാറുമെന്നാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് പതിയെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ganesh kumar ഇങ്ങനെ പറയുന്നു. മന്ത്രിസഭയിൽ കയറിയതിനു ശേഷം കൂറുമാറിയതാണോ എന്നും ഇനി പാർട്ടി മാറുമോ എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നവർക്കുള്ള മറുപടിയും ganesh kumar ഉടൻ തന്നെ തരുമെന്നാണ് എല്ലാവരും പറയുന്നത്. നിലവിലെ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ മറുപടി നൽകിക്കൊണ്ട് എല്ലാവരും കൃത്യമായ കാര്യങ്ങൾ അറിയിച്ചു തന്നെയാണ് ganesh kumar മുൻപോട്ട് പോകുന്നത്.
എന്നാൽ ഇക്കാര്യങ്ങൾ മാത്രമല്ല, തന്റെ വകുപ്പിലെ എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായി തന്നെ കൈകാര്യം ചെയ്തിട്ടാണ് ganesh kumar മറ്റുള്ള കാര്യങ്ങളിൽ കൂടി ഇടപെടുന്നത്. ഏറ്റവും അവസാനം പറഞ്ഞ വാക്കുപാലിച്ചെത്തിയ മദ്യപിച്ച ജീവനക്കാർക്കെതിരെയുള്ള നടപടിയാണ് ഇത്. നടപടി എടുക്കുകയും ചെയ്തിരുന്നു. കുറേയധികം പേരെ സസ്പെൻഡും കുറേയധികം പേരെ പറഞ്ഞു വിടുകയും ചെയ്തിരുന്നു. കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, ഒൻപത് സ്ഥിരം മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, ഇരുപത്തിരണ്ട് സ്ഥിരം കണ്ടക്ടർമാർ, ഒൻപത് ബദൽ കണ്ടക്ടർ, ഒരു K S R T C Swift drive conductor, മുപ്പത്തൊമ്പത് സ്ഥിരം ഡ്രൈവർമാർ, പത്ത് ബദൽ ഡ്രൈവർമാർ, അഞ്ച് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. കെ എസ് ആർ ടി സിയിലെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന ഇരുപത്തി ആറ് പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്താണ് ഈ നടപടി ganesh kumar സ്വീകരിച്ചത്.